എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിവിടെ റൂമിലെത്തി. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു എവിടേക്കാണ് തനു യാത്ര, എവിടേക്കാണ് തനു യാത്ര എന്ന്. അപ്പോൾ വേറെ ഒന്നല്ല, ഞാനൊരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അതിൻ്റെ പേരും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ സിനിമ കഴിഞ്ഞിട്ട് ലാസ്റ്റ് 16-ാം തീയതി കഴിഞ്ഞിട്ട് ഞാൻ പറയുള്ളൂ. അതുവരെ നമ്മൾ വീഡിയോസൊക്കെ ചെയ്യും. പിന്നെ Devoos ആദ്യമായിട്ടാട്ടോ എൻ്റെ കൂടെ. ഞാനിപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്, ഇതിന് മുന്നേ ഒരു ഇത് ഫിലിമല്ല, വെബ് സീരീസ് ആയിരുന്നു ചെയ്തത്. അപ്പോൾ അന്നൊക്കെ നമ്മൾ വീട്ടിൽ പോയി വരിക, ലൊക്കേഷനിൽ വരിക, വീട്ടിൽ പോയി വരിക, അങ്ങനെയായിരുന്നു. ഇപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് റൂം എടുത്തിട്ട് നമുക്ക് റൂം തരുന്നതും. ഇപ്പോൾ ഇതാ ഇവിടുത്തെ ഫുഡ് കാണിച്ചു തരാം. എൻ്റെ ദേവുട്ടി ആദ്യമായിട്ടാട്ടോ അങ്ങനെയുള്ള ഫുഡ് കഴിക്കണത്. ഞാൻ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് കഴിക്കുന്നത്. കാണിച്ചു തരാം. ദേവസ്വം വാ. ദേവസിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. ദേവസിന് ഇഷ്ടമുള്ള ഫുഡൊക്കെയല്ല കാണിച്ചു തരാമേ. ഇതാണ് ഞങ്ങളെ ഫുഡിൻ്റെ അത് വേണ്ട,
പിടിച്ചു തരാം. അല്ല, കൈ പിടിക്കും കാണിച്ചു.
ഇല്ല ഇല്ല ഇല്ല, അത് പിടിച്ചാൽ മതി. വന്ന് അതെടുത്ത് താഴെ വെക്ക്.
എന്താ പൊന്നേ
ഇങ്ങനെയാണ് ഫുഡിൻ്റെത്.
ദൈവമേ.
അത് ചെയ്ത് സന്തോഷം കൊണ്ടാട്ടോ അതൊക്കെ കാണിക്കുന്നത്. ഇത് ചപ്പാത്തി,
ചപ്പാത്തി ചപ്പാത്തി ചിക്കൻ
ചപ്പാത്തി ചിക്കൻ ഫ്രൈ ആട്ടോ. ഇത്
കഥകതി എന്താണ്?
സലാഡ്, ചമ്മന്തി, പയറ്,
പയറ്,
പിന്നെ ഉരുളക്കിഴങ്ങ് കറി, പിന്നെ ഉള്ളത് ചിക്കൻ കറി, പിന്നെ ദേവൂസിന് ഇഷ്ടമുള്ള സാധനമാണ് കഞ്ഞി.
ചിക്കൻ കറി, പിന്നെ കഞ്ഞി കഞ്ഞി.
പിന്നെ ഇതെടുത്ത് താഴെ വെക്കും. പിന്നെ അടുത്ത് ഇതെടുത്ത് തട്ടല്ലേ.
എഴുതോ ദൈവമേ, ഞങ്ങളെ കളി എന്തോ എന്തോ ഞാൻ കൊണ്ടുപോയി സംഭവം.
ഇനി നമ്മുടെ ദേവൂസിന് എല്ലാം എവിടെ വെക്കുക? ഇതിനകത്ത് വെക്കുക. അവളത് ബെഡിൽ കൊണ്ടു വെക്കുക. അയ്യോ എന്നാ.
ദൈവമേ,
അപ്പോൾ Devoos കഞ്ഞി കുടിക്കാൻ പോവാണേ.
കഞ്ഞി എങ്ങനെ ഒഴിക്കും? കഞ്ഞി
ആദ്യം വെള്ളം കുടിക്കും നമ്മളെ Devoos. അപ്പം എവിടെ എന്താണെന്നൊന്നും പറയില്ല, വേറെ ഒന്നുമല്ല, അറിയാലോ നമ്മളെവിടെയാ എന്താ എങ്ങനെയാന്നൊക്കെ നമ്മളെയിട്ട് എന്തും ചെയ്യാൻ വേണ്ടി നടക്കുന്നത്. അപ്പോൾ നിങ്ങളോട്, നമ്മളെ സ്നേഹിക്കുന്ന നിങ്ങളെല്ലാവരോടും ഞാൻ പറയും. പക്ഷേ ഷൂട്ട് കഴിഞ്ഞു വീട്ടിൽ ചെന്നിട്ട് ഞാൻ പറയും. അതിനിടയ്ക്ക് ഞങ്ങൾ ഇതുപോലെ റൂമിൽ വന്ന് വരുമ്പം വീഡിയോസ് ഇടും കേട്ടോ. ആ, ഇനി ആ കഞ്ഞി അങ്ങോട്ട് തട്ട്, കഞ്ഞി പാത്രത്തിലോട്ട് തട്ടടൂ.
സൂപ്പർ പൊളി.
സൂപ്പർ പൊളിയോ?
സൂപ്പർ കഞ്ഞി. ദൈവം, വേറെ കളി കണ്ടോ ഞാൻ?
നീ പാത്രം വെച്ചോ. ദാ, ചമ്മന്തി.
നമ്മളെ കഞ്ഞിയാട്ടോ.
ചമ്മന്തി എടുത്ത് പറഞ്ഞ ഇങ്ങനെ എരിവില്ല.
ഇതല്ലേ? ദൈവമേ.
പയറതാ, പയറും ഇട്. അങ്ങനെ കഴിക്കും. പയറും കൂട്ട്. ചുമ്മാ ഇച്ചിരി ചമ്മന്തി എടുത്തിട്ട് പുളിയാണ്. ഇതാ പയറെടുക്കടാ. ചിക്കൻ കറി വേണ്ടേ?
ആ, അത് പറയാൻ പറ്റുമോ ഇനി? ചിക്കന്.
എടുത്തോ, എടുത്തോ മോനെ.
കഷ്ടില്ല.
എടുത്തെടുത്ത കഷ്ണം എടുത്തോ. കഷ്ണം എടുക്കും, ഡ്രസ്സിലൊന്നും ആക്കരുത്. എടുക്ക്.
എന്താ പൊരിയ രസ. അമ്മ കൊല്ലു. ചപ്പാത്തി.
Chapati, chicken fry.
Chicken ഫ്രൈയോ? എവിടെ ചിക്കൻ ഫ്രൈ?
അതോ?
ആ, ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈയോ?
അപ്പം എല്ലാവർക്കും മനസ്സിലായി ഞങ്ങൾ എവിടെയാണ് എന്താന്നുള്ളത്. അപ്പം ഞങ്ങളെക്കാട്ടും സന്തോഷം നിങ്ങൾക്കൊക്കെ ആയിരിക്കും, എനിക്കറിയാം. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറ പറഞ്ഞേ.
ഗുഡ് നൈറ്റ്, നാളെ കാണാം.
ഇങ്ങനെ ഒരു ഫുഡ് കഴിക്കുന്ന ഒരു ഭയങ്കര സന്തോഷം കേട്ടോ. വേറെ ഒന്നല്ല, എത്രയോ വർഷങ്ങൾക്ക് ശേഷം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ഫുഡ്, ഇങ്ങനെയാണ് നമ്മളെ ലൊക്കേഷനിലെ ഫുഡ് കിട്ടണത് എന്നുള്ളതാട്ടോ ഞാൻ കാണിച്ചു തന്നെ. സിനിമേനെക്കുറിച്ച് അറിയുന്നവർക്കറിയാം ഇങ്ങനെയുള്ള ഫുഡാണെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അല്ല ദീപു, ബൈ പറ.
ബൈ, നാളെ കാണാം. മറന്നു കേട്ടോ.
മറന്നു കേട്ടോ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ചെയ്യണം, ബെല്ലൈക്കനും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അയ്യോ, ഈ ഫുഡ്.
ഈ ഫുഡ് ഇഷ്ടപ്പെട്ടാൽ.
ആ, ഞാൻ പറയാം, ഈ ഫുഡ് ഇഷ്ടപ്പെട്ടാൽ അറിയാനേ ബാക്കിയല്ലേ.
രാവിലെ 6 മണിക്ക് റെഡി ആയിരിക്കണം കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും good night, Bye.
Bye, good night.